Hello, welcome back to Nezfa vlogs. അപ്പം നമ്മുടെ കൊല്ലത്തിൻ്റെ സ്വന്തം Kalyan silks ഞാനുള്ളത്. ഇവിടെ തൃക്കാർത്തിക Celebration സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കാണണ്ടേ എല്ലാവർക്കും നല്ല കിടിലനൊരു തൃക്കാർത്തിക Celebration. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നല്ല ഉഗ്രൻ തിരുവാതിരയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കണ്ട് നമുക്കൊന്ന് എൻജോയ് ചെയ്യാമല്ലേ? ഓക്കെ, അപ്പം ഒരു ആറ് മണി സമയത്തായിരുന്നു തൃക്കാർത്തികയുടെ സെലിബ്രേഷൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ചെല്ലുന്ന ഉടനെ തന്നെ നല്ല അടിപൊളി എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ Kalyan silks. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ Dance ഉം പാട്ടും ഒക്കെ എന്ന് പറയണേ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ശരിക്കും Kalyan silks ഞാൻ എപ്പോഴും thanks പറയുന്ന ഒരു കാര്യത്തിനാണ് കേട്ടോ. കാരണം ഈ സ്റ്റാഫ്സിനൊക്കെ ഇത്രയും അധികം അവിടെ എൻജോയ് ചെയ്യാനായിട്ട് അവസരം കൊടുക്കുന്നതിന്. കാരണം കൊല്ലത്ത് ഈ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം, അതായത് തൃക്കാർത്തികയ്ക്കൊക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കൊല്ലത്തെ ഒരു ആദ്യത്തെ സംഭവം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ സ്റ്റാഫ്സിൻ്റെയൊക്കെ മുഖത്ത് സന്തോഷമൊക്കെ നിങ്ങളൊന്ന് കാണണം, ഇതൊക്കെ നേരിട്ട് വന്ന് കാണണം കേട്ടോ. അവരുടെ ആ ഒരു എൻജോയ്മെൻറ്റ്, അവരുടെ ആ ഒരു സന്തോഷം ശരിക്കും നമ്മളൊക്കെ വന്നിട്ട് അത് കാണുമ്പോഴാണ് അവർക്ക് കൂടുതൽ എൻകറേജ്മെൻറ്റ് കിട്ടുന്നത്. കാരണം ഈ പൂച്ചക്കുട്ടികളെ കണക്ക് നിൽക്കുന്നവരാണ് പുലിക്കുട്ടികളായിട്ട് വന്ന് നിന്ന് ഇവിടെ പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളൊക്കെയാണ് വന്ന് നിന്നിട്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എൻകറേജ്മെൻറ്റ് കൊടുക്കേണ്ടുള്ളത്. കാരണം രാവിലെ മുതൽ അവരങ്ങനെ നിന്ന് നമ്മളെ welcome ചെയ്യുന്ന ആ അവർക്ക് ഇങ്ങനെ ഒരു എന്താ പറയണേ ഒരു എൻജോയ് ചെയ്യാനായിട്ടൊരു അവസരം കൊടുക്കുന്ന Kalyan silks ഒരു ബിഗ് thanks. Okay, അപ്പോൾ നമുക്ക് നമ്മുടെ Celebration സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ദേ നമ്മളിവിടെ ദീപമൊക്കെ മീൻസ് ആ തൃക്കാർത്തികയുടെ ആ ഒരു വിളക്കൊക്കെ നമ്മൾ തെളിക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ ഇവിടെ അതൊക്കെ തെളിയിച്ച് കഴിഞ്ഞു. കണ്ടില്ലേ, എല്ലാവരും കൂടി ചേർന്നിട്ട് അതൊക്കെ തെളിയിക്കുകയാണ്. പിന്നെ ദേ ഇവിടെ നമ്മുടെ സുന്ദരി കുട്ടികൾ ദാ ഇവിടെ നല്ല റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. തിരുവാതിരയുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരി മക്കൾസായിരുന്നു കേട്ടോ. കാണാൻ എന്തോരം ചേലായിരുന്നു എന്നറിയാവോ. അവർ തിരുവാതിര ആ ഡ്രസ്സിൽ നിന്നപ്പോഴത്തേക്ക് അവരുടെ സാരിയും അവരുടെ ആ ഒരു മാച്ച് ചെയ്യുന്ന ആ ഒരു ബ്ലൗസും ഒക്കെ കിടിലൻ ലുക്കായിരുന്നു കേട്ടോ. നല്ല കിടിലൻ ലുക്കിലായിരുന്നു തിരുവാതിര കുട്ടികളുണ്ടായിരുന്നത്. അപ്പം നമുക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ മനസ്സ് നിറഞ്ഞൊരു സന്തോഷം ഉണ്ടാവട്ടെ. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ കണ്ടിട്ട്. എനിക്ക് തന്നെ എന്തോ വേണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ഓടി നടന്ന് വീഡിയോ എടുക്കായിരുന്നു, കാരണം എനിക്ക് അത്രയും മനസ്സിൽ സന്തോഷമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ തൃക്കാർത്തിക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ദുഃഖവും ദുരിതവും എല്ലാം അകറ്റി ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു ഇത് വരുന്നതാണ് നമ്മുടെ തൃക്കാർത്തിക എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു തൃക്കാർത്തിക ദിവസം ഇങ്ങനെയുള്ള ഈ ഒരു ശോഭയിൽ എനിക്കും നിൽക്കാൻ പറ്റിയില്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു എന്താ പറയണേ, ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും കല്യാൺ ടീമിനോട് ഒരുപാട് ഒരുപാട് താങ്ക്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ല സുന്ദരി കുട്ടികളായിട്ട് ദേ ഇവിടെ നിന്ന് എല്ലാവരും ഇത് നല്ല രീതിയിൽ ഒരുക്കുന്നുണ്ട്. കുറച്ച് കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴുണ്ട് കത്തിക്കുന്നതൊക്കെ ഇങ്ങനെ അണഞ്ഞും പോകുന്നുണ്ടായിരുന്നു. ആ കാറ്റിൽ ദേ കുട്ടികളൊക്കെ തന്നെ ഇവിടെ നിന്നിട്ട് ഇതൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാൻ അവരെ കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്നിട്ട് വീഡിയോ എടുത്തതാണ്. കാരണം എല്ലാ മക്കളുടെ മുഖത്തും നല്ല സന്തോഷമായിരുന്നു കേട്ടോ. നമുക്കും അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ, കുഞ്ഞു കുട്ടികളുടെ സന്തോഷം കാണുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാനും അവരുമായിട്ടൊക്കെ ചേർന്ന് നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ആ കുട്ടികളെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കസ്റ്റമേഴ്സും ഒക്കെ നിറയെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് Kalyan silks ഇൽ. അപ്പോൾ ഒരു സൈഡിൽ അതും അവർ മാനേജ് ചെയ്യുന്നുണ്ട്, ഒരു സൈഡിൽ ഈ ഒരു പ്രോഗ്രാമും മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ അതേ കുട്ടികളുടെ സന്തോഷം കണ്ടായിരുന്നു അതൊക്കെ ചെയ്യുന്നതിൻ്റെ, അയ്യോ അടിപൊളി. അപ്പം ഇനി ഞാനും ഇതേപോലെ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ എനിക്കത് എന്താണ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അത് തന്നേത്. അപ്പം ഞാനാണ് കേട്ടോ ഫസ്റ്റ് ഇവിടെ ഇത് തെളിയിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എത്ര സന്തോഷമുണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും വലിയ സന്തോഷമാണ്. എൻ്റെ ഈ ഒരു യൂട്യൂബ് ലൈഫ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. Thanks to Biju sir, Kalyan സിൽക്സിൻ്റെ മാനേജറാണ് കേട്ടോ അദ്ദേഹം, സ്വീറ്റ് പേഴ്സൺ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം ദേ നമ്മുടെ സ്റ്റാഫ്സാണ് ഇത് Kalyan silks ഇലെ. അപ്പോൾ ദേ അവരോടൊപ്പമൊക്കെ നിന്ന് ഞാൻ ഫോ എന്താണ് വീഡിയോ എടുത്തു. കാരണം ഇവരൊക്കെ ആയിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ഇതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഉടനെയാണ് കേട്ടോ നമ്മുടെ തിരുവാതിര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ Kalyan silks എല്ലാ സ്റ്റാഫ്സാണ് തിരുവാതിരക്കളിയൊക്കെ നടത്തുന്നത്. അപ്പം അതിൻ്റെ ഒരു വ്യൂസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ എന്താ സംഭവം എന്നറിയാമോ, നമുക്ക് പാട്ടിടാൻ പറ്റൂല കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ ഈ കോപ്പിറൈറ്റ് കിട്ടുന്നത്. കാരണം മോണിറ്റൈസേഷൻ എലിജിബിൾ അല്ല എന്ന് കാണിച്ചു കളയാം. അപ്പം പിന്നെ എന്താ ചെയ്യുക? അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു സോങ് ഉൾപ്പെടെ ഒന്നും എനിക്ക് തിരുവാതിര ഇതിനകത്ത് അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈവനിങ് ടൈമിൽ നിങ്ങൾ എൻ്റെ ഷോർട്സുകൾ കണ്ടോണം. അതിനകത്ത് ഞാൻ തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാ ഡാൻസസും ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. അതിൻ്റെ പാർട്സെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. അതിനകത്താകുമ്പോൾ പിന്നെ വലിയ വിഷയങ്ങളൊന്നുമില്ല. ഈ നമ്മൾ ലോങ് വീഡിയോസിനകത്താണെന്നുണ്ടെങ്കിൽ അപ്പോഴേ പ്രശ്നമാണ് കേട്ടോ, നമുക്ക് ഇടാനേ പറ്റൂല. എന്തൊരു സങ്കടകരമായ കാര്യമാണല്ലേ.
നമ്മൾ പാട്ടില്ലാതെ നമ്മൾ ജസ്റ്റ് ആ Dance മാത്രമായിട്ട് ഇടുമ്പോഴത്തേക്ക് എന്താ പറയണ, ഒരുമാതിരി ആത്മാവില്ലാത്ത സംഭവമായി കണക്കായി പോകും അല്ലേ? ഭയങ്കര സങ്കടമാണ് യൂട്യൂബ് അങ്ങനെ ഒരു സംഭവം നമുക്ക് തരാത്തതല്ലേ. ഓക്കെ, അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ പുലിക്കുട്ടികൾ ഒരുക്കുന്ന ആ തിരുവാതിര കളി. എന്തോരം ക്യൂട്ടായിരുന്നു എന്നറിയോ. തിരുവാതിര മാത്രമല്ലായിരുന്നു കേട്ടോ, ഇതാ ഈ കുഞ്ഞുങ്ങളുടെ ഒക്കെ Dance ഉണ്ടായിരുന്നു. എന്തോരം നല്ല പെർഫോമൻസ് ആയിരുന്നു എന്നറിയാവോ. പൊളിച്ചടുക്കി ചെയ്ത് ഇവർ രണ്ടുപേരും കൂടി കൂടിയിട്ട്. അപ്പോൾ അടിപൊളി Dance ആയിരുന്നു. അപ്പം ഞാൻ എല്ലാം തന്നെ യൂട്യൂബ് ഷോർട്സിൽ അപ്ലോഡ് ആക്കാവേ. പിന്നെ അത് മാത്രമല്ല, ഇതാ ഈ ഒരു മോളുടെ രണ്ട് മൂന്ന് ഡാൻസുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എന്താണ് രജനികാന്ത് ഫിലിമിലെ മറ്റേ വേട്ടയൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇവള് നല്ല അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ ഇത് ഇതുണ്ടല്ലോ, നമ്മുടെ Kalyan silks സ്റ്റാഫാണ്. ഒരു ബൂസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ഇവള് കാഴ്ചവെച്ചത്, അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പാട്ടും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും കിടിലമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ കൊല്ലം സിറാജ് സാറും അതേപോലെ തന്നെ സാബു സാറും ഒരുക്കിയ നല്ല അടിപൊളി കിടിലം പാട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സിറാജ് സാർ ഒരുക്കിയ സംകൃത് പമഗരി അങ്ങനത്തെ ഒരു മുസ്ലിം സോങ് ഉണ്ടല്ലോ, അയ്യോ കിടിലമായിരുന്നു. അതിനകത്ത് ദേ ഇവളാണെങ്കിൽ നല്ല Dance ആയിരുന്നു കേട്ടോ ഈ മോള്, അടിപൊളിയായിരുന്നു ശരിക്കും. അവൾ ആ പാട്ടിനൊത്ത് അത് ചെയ്തപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പാട്ടുകാർക്കും അതൊരു സന്തോഷമാണല്ലോ. പിന്നെ ദേ ഇവരുടെ അയ്യോ ഇതെന്തായിരുന്നു ഈ പെർഫോമൻസ്. ഇതിപ്പോൾ എന്താണ് ഡബിൾ ബൂസ്റ്റ് ആണോ ട്രിപ്പിൾ ബൂസ്റ്റ് ആണോ കുടിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ അമ്മ എന്ത് പെർഫോമൻസ് ആയിരുന്നു എന്നറിയാവോ ഇവരുടെ. എനിക്ക് സോങ് ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ അത് ഉൾപ്പെടെ നിങ്ങളൊന്ന് കാണാം. ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിരിക്കും തീർച്ചയായിട്ടും കേട്ടോ, കാരണം അത്രയും കിടിലം പെർഫോമൻസ് ആയിരുന്നു അവരുടെ. സോ Kalyan silks സ്റ്റാഫ്സ് ശരിക്കും പൊളിക്കായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പൊളിക്കായിരുന്നു എന്നുള്ളത് അവർ. എൻ്റെ അമ്മോ, ഈ ഒരു കൊല്ലത്തെ ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഈ ഒരു മേഖലയിൽ ഇത്രയധികം ഒരു എന്താണ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിന് ഇത്ര എൻജോയ്മെൻറ്റ് കൊടുക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കൊല്ലം Kalyan silks മാത്രമായിരിക്കും കേട്ടോ. കാരണം അത്രയും രസകരമായിരുന്നു. ഞാൻ ഇതൊക്കെ ഓടി നടന്ന് വീഡിയോ എടുത്തു. എൻ്റെ അമ്മ എല്ലാം കൂടി ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ ഗാലറിയുടെ അത് കംപ്ലീറ്റ് നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഈ എന്താണ് ഇവരുടെ എല്ലാം വീഡിയോ എടുത്തിട്ട് എല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് കാണും. അതുകൊണ്ടാണ് ഞാൻ ചുരുക്കി ആഡ് ചെയ്തത് കേട്ടോ. തൃക്കാർത്തിക ഇവരങ്ങ് പൊളിച്ചടുക്കിന്ന് വേണമെങ്കിൽ അങ്ങ് പറയാം. അത്രയും സുന്ദരമായൊരു തൃക്കാർത്തിക ദിവസമാണ് എനിക്ക് Kalyan silks മൂലം കിട്ടിയത് കേട്ടോ.
ഇവിടുത്തെ ഒരു കസ്റ്റമർ ആകാൻ കഴിഞ്ഞതിന് വലിയ ലക്കായിട്ട് വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഷോപ്പ് ചെയ്തതുകൊണ്ടല്ല എനിക്ക് ഈ ഒരു പ്രോഗ്രാംസിനൊക്കെ കാണാൻ കഴിയുകയും എല്ലാം ചെയ്യാനായിട്ട് പറ്റിയത്. സോ അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ കൊല്ലം സാബു സാറാണ്. അപ്പോൾ സാറിൻ്റെയും ഒക്കെ തന്നെ പാട്ടുണ്ടായിരുന്നു. പക്ഷെ കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ട് ആഡ് ചെയ്യാൻ പറ്റാത്തതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സോങ് ആഡ് ചെയ്തേനെ. ഞാൻ രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്ത് നോക്കി സോങ് ഉൾപ്പെടെ ഇടാനായിട്ട്. അപ്പോഴെല്ലാം എനിക്ക് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ട് എലിജിബിൾ അല്ല എന്നും പറഞ്ഞിട്ട് കാണിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അതുകൊണ്ടാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അത് ഉൾപ്പെടെ തന്നെ ഇതിനകത്ത് ഇട്ടേനായിരുന്നു. ഓക്കെ, പക്ഷേ ഞാൻ ഷോർട്സിൽ ഡാൻസേഴ്സിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതിനകത്താകുമ്പോൾ പിന്നെ നമുക്ക് സോങ് ആഡ് ചെയ്തും കൊണ്ട് ചെയ്യാൻ പറ്റുമല്ലോ. ഓക്കെ, ഇവിടെയാണെന്നുണ്ടെങ്കിൽ മൊത്തം പടക്കം പൊട്ടിക്കലായിരുന്നു കേട്ടോ. അയ്യോ, ഞാനതൊക്കെ എൻജോയ് ചെയ്തു, അടുത്ത് നിന്ന് തന്നെ എൻജോയ് ചെയ്തു. ശരിക്കും ഇവരുടെ ആ ഒരു ആഹ്ലാദമൊക്കെ കാണാൻ എന്തോരം രസമായിരുന്നു എന്നറിയാവോ, അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള കിടിലം കൊല്ലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ദേ ഈ കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ കത്തിക്കാൻ. അയ്യോ, അവൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിറക്കിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്ര പോലും അടുത്ത് പോലും പോയില്ല, അവന് ഇത്രയെങ്കിലും ധൈര്യമില്ലേ. അയ്യോ, ഞാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരെ നിന്നേനെ. ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്ര അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ പരിസരത്ത് പോലും കാണത്തില്ല. അത്ര പേടിയുള്ള ആശാട്ടിയാണ്. ഓക്കെ, അയ്യോ അത് കറങ്ങുന്നതാണോ, എന്ത് രസമുണ്ടായിരുന്നു അറിയാവോ. ഞാൻ പേടിച്ച് പേടിച്ച് ദൂരോട്ട് മാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇതെല്ലാം എൻജോയ് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇവിടെ ഫുഡ് ഒരുക്കിയിട്ടുണ്ട്, കട്ടൻ കാപ്പി, അതേപോലെ തന്നെ നമ്മുടെ നാടൻ ഇത്, അതായത് നമ്മുടെ ചീനി, അതേപോലെ എന്താണ് മുളകൊക്കെ ഉടച്ചിട്ട് കണ്ടില്ലേ, അയ്യോ എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാവോ. കട്ടൻ കാപ്പിയും സൂപ്പറായിരുന്നു. ഒന്നാമത് ഞാൻ കോഫി ലവറാണ്. അത് കട്ടൻ കാപ്പി ആണെങ്കിലും പാൽക്കാപ്പി ആണെന്നുണ്ടെങ്കിലും ഞാൻ കുടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ ഉമ്മ എനിക്ക് പറഞ്ഞു തന്നെയാണ്, കാരണം എനിക്ക് ഇതിനകത്തുള്ള സാധനം ചേമ്പാണോ കാച്ചിലാണോ പുഴുങ്ങിയതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഉമ്മ അതിലുള്ള ഐറ്റമൊക്കെ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ബൈ.